ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിയാണെങ്കിൽ ഈ സ്വാമിയാരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വാമിയാരുടെ ഡിഗ്രിയെ ഡിഗ്രി കാര്യത്തെ കുറിച്ചിട്ട്. ഏ സ്വാമിയാരെ, സ്വാമിയാർക്ക് എത്ര ഡിഗ്രി ഉണ്ട്? അല്ല, സ്വാമിയാരിങ്ങനെ പ്രവചിച്ചിട്ട് എത്ര പേർക്ക് നന്മ കിട്ടിയിട്ടുണ്ട്? അതൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? സുധിയുടെ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വാമിക്കാണെങ്കിൽ ആകെ കലിയും വരിക. കൂടെ ഇരുന്ന് വെച്ചാൽ കൂട്ടുകാരനാണെങ്കിൽ, എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ, എടാ ഇവിടുത്തെ ശാപം മേടിച്ച് കെട്ടല്ലേടാ, നീ ഒന്നും മിണ്ടാതിരിക്കുന്ന, നിന്നെ ശപിക്കോടാ, ഒന്നും മിണ്ടാതിരിക്കടാ, ഞാൻ സ്വാമിയാരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കല്ലേ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഓരോ കാര്യങ്ങളും മനസ്സിലാക്കണമല്ലോ, അപ്പൊ പിന്നെ ഞാൻ ഇത് ചോദിച്ചല്ലേ മതിയാവുള്ളൂ, നീ ഒന്നും മിണ്ടാതിരിക്കേ, പറ സ്വാമിയാരെ, ആ സ്വാമിയാരുടെ കയ്യില് എത്ര ഡിഗ്രി ഉണ്ട് അതൊന്ന് പറഞ്ഞു തരാവോ? ആ ഇത് കേട്ട നമ്മുടെ സ്വാമിയാരാണെങ്കിൽ, നീ നിന്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയല്ലേ വന്നത്? അതെ, എൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. എങ്കിലേ നീ പ്രശ്നങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്റെ പ്രശ്നങ്ങൾ പറയട്ടെ. ആഹാ, സ്വാമിയാർക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിയാവോ? അതിനു വേണ്ടിയല്ലേ നീ ഇങ്ങോട്ട് വന്നത്? അപ്പൊ പിന്നെ ഞാനത് പറഞ്ഞല്ലേ മതിയാവുള്ളൂ. എങ്കി പറ സ്വാമിയാരെ, എൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും സ്വാമിയാരെ പറ. സ്വാമിയാരുടെ ആ കഴിവൊക്കെ ഒന്ന് ഞാനൊന്ന് കാണട്ടേന്നേ എന്നിങ്ങനെ അഹങ്കാരത്തോടു കൂടി തന്നെ സുധി പറയുക. സുധിയുടെ വർത്തനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കൂട്ടുകാരനെ പേടിയായിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ സ്വാമിയാര് പറയാ, നിനക്കേ അഹങ്കാരം ഭയങ്കരമായിട്ടും കൂടുതലാ, ഡിഗ്രി ഉണ്ടെന്നുള്ളൊരു അഹങ്കാരമാണ് നിനക്ക് അല്ലേ? നീ ഒരുപാട് സ്ഥലത്ത് ജോലി അന്വേഷിച്ചു, കിട്ടിയ ജോലി മര്യാദയ്ക്ക് ചെയ്യാനായിട്ട് നിനക്ക് സാധിച്ചില്ല അല്ലേ? ഇത് കേട്ട സുധി കണ്ണു തള്ളി ഇങ്ങനെ നോക്കി നിൽക്ക. വീണ്ടും നീ ജോലി അന്വേഷിക്കുന്നു, ഇപ്പോ നിനക്ക് വെളിനാട്ടിലേക്ക് പോകാനുള്ള ജോലി കിട്ടിയിരിക്കുക, പക്ഷെ കയ്യില് പണമില്ല അല്ലേ? അതല്ലേ നിന്റെ പ്രശ്നം? അയ്യോ സ്വാമിയാരെ, കറക്റ്റാ സ്വാമിയാരെ, സ്വാമിയാരെ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാ. എൻ്റെ കയ്യില് പൈസയില്ല, പക്ഷേ നിന്റെ അഹങ്കാരത്തിനൊട്ടും കുറവില്ലല്ലോ. നിന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും നിനക്ക് കുറെ ഡിഗ്രി ഉണ്ടെന്ന അഹങ്കാരമാണ് നീ ഇപ്പൊ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വേണ്ടത് ശരിക്കും എളിമയാണ്, മനസ്സിലായോ? ദേ എല്ലാവരുടെ മുന്നിൽ താണ് കേണ് അപേക്ഷിക്കണം, എന്നാൽ മാത്രമേ നിനക്ക് ജീവിതത്തിൽ മുന്നേറാനായിട്ട് പറ്റുള്ളൂ. ദേ സ്വാമിയാരെ, ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം, അത് മാത്രമേ എനിക്കിനി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. തുടർന്ന് അതെ പറഞ്ഞുതരാം, നിനക്കതിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞു തന്നേ മതിയാവുള്ളൂ. നീ ഒരു അമ്പലത്തിൽ ചെല്ലുക, എന്നിട്ട് അമ്പലത്തിൽ ചെന്നിട്ട് നീ ഭിക്ഷയെടുക്കുക. ഏ എന്താ സ്വാമിയാർ എന്താ കളിക്കുകയാണോ? ഭിക്ഷ എടുക്കാനോ? ഞാനോ? സ്വാമിയാർ ചുമ്മാ വട്ട് പറയാതെ. അപ്പൊ കൂട്ടുകാരനാണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിക്കേ, സ്വാമിയാര് പറയട്ടെ, സ്വാമിയാര് പറയുന്നതിലും ചില കാരണങ്ങളൊക്കെ ഉണ്ടാവും, നീ മിണ്ടാതിരിക്കടാ. പിന്നെ സ്വാമിയാർ എന്നോട് ഭിക്ഷ എടുക്കാൻ പറയുന്നു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇത്രയും ഡിഗ്രിയും സർട്ടിഫിക്കറ്റുള്ള ഞാൻ പോയി ഭിക്ഷ എടുക്കാനോ? അതൊന്നും സാധിക്കില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, നീ ഭിക്ഷ എടുക്കണം. നീ ആ ഒരു അമ്പലത്തിൽ പോയി ഭിക്ഷ എടുത്തിട്ട് അതില് അതിൽ കിട്ടുന്ന ആദ്യത്തെ പൈസയില്ലേ, ആ പൈസ നീ അമ്പലത്തിൽ തന്നെ നിക്ഷേപിക്കണം. മനസ്സിലായോ പറഞ്ഞത്? അന്നത്തെ ദിവസം നീ ജലപാനം പോലും കഴിക്കാനായിട്ട് പാടില്ല. ഇതാണ് നിനക്കുള്ള പരിഹാര കർമ്മം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കുമേ ഭിക്ഷ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ചെയ്യത്തുമില്ല, എനിക്കറിയില്ല, ഇതില് വേറൊരു പരിഹാരക്രമമില്ല. നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ നീ ഭിക്ഷ എടുത്തേ മതിയാവുള്ളൂ. ഹേ, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സ്വാമിയാര് വീണ്ടും കണ്ണടച്ചങ്ങനെ ഇരിക്കുക. കണ്ണടച്ചിരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് നമുക്ക് കൂട്ടുകാരനാണെങ്കിൽ എടാ സുധി വാ, പോക പോക, ഇതേ സ്വാമിയാര് എല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി അദ്ദേഹത്തോടൊന്നും ചോദിക്കണ്ട. എടാ പിന്നെ ഭിക്ഷ എടുക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഭിക്ഷ എടുക്കുന്ന? ഇയാൾ ചുമ്മാ ഭ്രാന്താ. ഇയാൾക്കുള്ള നൂറ് നീ വെച്ചേ, നൂറ് ആകെ എൻ്റെ കയ്യിൽ നൂറേ ഉള്ളൂ, നീ നൂറ് ഇവിടെ വെക്കാൻ പറഞ്ഞല്ല, അതൊന്നും കുഴപ്പമില്ല, നീ നൂറെടുത്ത് വെക്കുക. അങ്ങനെ സുധിയുടെ കയ്യിൽ നിന്ന് ആ നൂറെടുത്തിട്ട് ഇയാളുടെ ആ ഒരു തട്ടിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഇവരവിടെ നിന്ന് പോവുകയും ചെയ്യണേടാ. എന്ത് ചെയ്യാനാടാ, ഇനി ഒന്നും ചെയ്യാനില്ല. നമുക്കൊരു അമ്പലത്തിലേക്ക് പോയി ഭിക്ഷാടനത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കാം. നിനക്ക് കാനഡയിൽ പോവണ്ടേ സുധി, അതിന് നീ ഭിക്ഷ എടുത്തേ മതിയാവുള്ളൂ. അതാണ് ഇനിയൊരു പരിഹാരക്രിയ എന്നും പറഞ്ഞുകൊണ്ട് ഇവനെയും കൊണ്ട് നേരെ ഒരു അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് വന്ന് ഇറങ്ങിയത്. ദേ ഇതാണ് നമ്മ പറഞ്ഞ അമ്പലം. ദേ അതുകൊണ്ട് ഈ അമ്പലത്തില് നമുക്ക് ജോലിയൊക്കെ ചെയ്ത് അടിപൊളിയാവാം. എടാ അമ്പലത്തില് സാറേ ഞങ്ങളുടെ പൈസ താ എന്നിങ്ങനെ ചോദിക്കാം. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ കൊടുക്കണം നൂറ് രൂപ. ആഹാ കൊള്ളാം, എൻ്റെ കയ്യിലാകെ നൂറ് ഉണ്ടായിരുന്നുള്ളൂ, അത് നീ ആ സ്വാമിയാർക്ക് കൊടുത്തില്ലേ? എടാ നൂറ് രൂപ കൊടുക്കടാ, എൻ്റെ കയ്യിലൊന്നുമില്ല, നീ കൊടുക്കടാ ചുമ്മാ കളിക്കാതെ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ആ നൂറെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ ആദ്യം കിട്ടുന്ന ഭിക്ഷയെന്നേ നൂറ് എനിക്ക് തന്നേക്കണം, എന്നിട്ട് പിന്നീട് അമ്പലത്തിലിട്ടാൽ മതി. പറഞ്ഞ മനസ്സിലായല്ലോ? ശരിയടാ ശരി. എടാ എന്നാൽ ഈ ഭിക്ഷയൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നീ അങ്ങോട്ടൊന്ന് നോക്കിയേ, ആ അമ്പലത്തിന്റെ വാതിക്കയിലിട്ടൊക്കെ ഒന്ന് നോക്കിയേ, എത്ര ഭിക്ഷക്കാരാണ്, ഏ എത്ര ഭിക്ഷക്കാരാണ് നിരന്നിരിക്കണേ നോക്കിക്കണ്ടേ. എടാ ഇവരൊക്കെ ആ സ്വാമിയാര് പറഞ്ഞിട്ട് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി വന്നു നിൽക്കുന്നവരായിരിക്കും. ഉം ചിലപ്പോ അങ്ങനെയായിരിക്കും, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി വന്നു നിൽക്കുന്നവർ തന്നെയായിരിക്കും. നീ അതേപോലെ തന്നെ അവരുടെ ഇടയിൽ വേഷം മാറി അവിടെ പോയിരിക്കണം. ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിലെ ദൈവമേ ഞാനിരിക്കൂല, എനിക്ക് ഭിക്ഷ എടുക്കാനൊന്നും പറ്റില്ല. നിനക്കപ്പൊ കാനഡ പോണ്ടേ, നിനക്ക് പിന്നെ പൈസ ആര് തരൂന്നാ? നീ ഭിക്ഷ എടുക്ക്, ഭിക്ഷ എടുത്താലേ ശരിയാവുള്ളൂ. അപ്പൊ കുറേ ഭിക്ഷക്കാരവിടെ ഇരിക്കുന്നുണ്ട്, കയ്യുമില്ല കാലുമില്ല കണ്ണുമില്ല, അങ്ങനെ കുറേ ഭിക്ഷക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുധിയെ കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് ഇങ്ങോട്ട് ചെല്ലുക. അതെ നീ ഈ വേഷത്തിൽ ഭിക്ഷ ഇരുന്നാൽ ശരിയാവില്ല. അതെന്താടാ ഞാൻ ഈ വേഷത്തിൽ ഭിക്ഷ ഇരുന്നാൽ ഞാൻ ഈ വേഷത്തിൽ തന്നെ ഇരുന്ന് ഭിക്ഷ യാചിച്ചോളാടാ. വേണ്ട വേണ്ട വേണ്ട, അതെ നമ്മളൊരു പരിഹാരക്രിയക്കാണ് പോകുന്നത്. നീ ഈ വേഷത്തിൽ ചെന്ന് ഭിക്ഷ എടുക്കാനിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിനക്കാരും ഒരൊന്നും തരില്ല, അതുകൊണ്ട് നിന്റെ ഇതിനുള്ള ഫലവും കിട്ടൂല. അതുകൊണ്ട് ഞാനൊരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടാ എന്നും പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരൻ ഒരു മുഷിഞ്ഞ ഒരു ഡ്രസ്സ് എടുത്ത് ഇവന്റെ കയ്യിലേക്ക് കൊടുക്കാം.
അയ്യടാ ഇതെന്തൊരു നാറ്റോടാ. പിന്നെ നാറ്റമൊക്കെ ഉണ്ടാവും. അയ്യോ ഇത് ഭയങ്കര നാറ്റമാണ്. കാരണേ ഒരു ഭിക്ഷക്കാരനിട്ട ഡ്രസ്സാ. ആ ഡ്രസ്സ് ഞാൻ വാടകയ്ക്ക് എടുത്തോണ്ട് വന്നതാ. ഇനി ആ ഭിക്ഷക്കാരന് ഞാൻ പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നീ ഇതിപ്പോ തൽക്കാലം ഇട്. എൻ്റെ ദൈവമേ, ഇത് ഞാൻ ഇടാനോ? എന്തൊരു നാറ്റോ. അപ്പോ മുഷിഞ്ഞൊരു കറുത്ത മുണ്ടും കീറിയ ഒരു മുഷിഞ്ഞ ബനിയനും ഒക്കെയാണ് നമ്മുടെ സുധിയുടെ കയ്യിലേക്ക് ഈ കൂട്ടുകാരനെടുത്ത് കൊടുത്തിരിക്കുന്നത്. എന്ത് ചെയ്യാം, നിവൃത്തിയില്ലല്ലോ. വേറെ നിവൃത്തിയില്ലാത്ത കൊണ്ട് നമ്മുടെ സുധി അത് ഉടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എടാ ഞാനിപ്പോ എവിടെ നിന്ന് ഉടുക്കും? ഞാനേ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ എടുക്കാം, എന്നിട്ട് നീ അവിടെ പോയി ഡ്രസ്സ് മാറും. മിണ്ടാതെ ഇവിടെ വല്ലയിടത്ത് നിന്ന് ഡ്രസ്സ് മാറടാ. അങ്ങനെ സുധിയെ കൊണ്ട് ആ ഡ്രസ്സ് മാറിപ്പിക്കുക. ആ മാറിക്കഴിഞ്ഞപ്പോഴേക്ക് ആഹാ കൊള്ളാലോ, നല്ല മാച്ചാണല്ലോ നിനക്ക് ഈ ഡ്രസ്സ്. അതെ ഇങ്ങനെ പോയിരുന്നാ ശരിയാവില്ല, പിച്ചക്കാരൻ്റെ ഒരു ഷേപ്പും ഭാവവും ഒക്കെ വരുത്തണം. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കുറച്ച് മാറി നിൽക്കാം, കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്യാം. ഇനിയും മേക്കപ്പ് ചെയ്യാം, നീ അവിടെ ഇരുന്നേ സുധി. ശരിക്കും ഭിക്ഷക്കാരനായിട്ട് തോന്നണ്ടേ, എന്നാലല്ലേ ആൾക്കാർ നിന്റെ നിനക്ക് പൈസ തരുള്ളൂ. അതുകൊണ്ട് നമുക്കിനി അത് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ നല്ല മേക്കപ്പ് ചെയ്യാണ് ഇയാള്. ഇയാൾ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സുധി ശരിക്കും ഭിക്ഷക്കാരനെ പോലെ തന്നെയായി. എന്നിട്ട് ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴേക്കും സുധിയുടെ തലയിലെ തലയിലേക്ക് കുറെ മണ്ണ് വാരിയിടുകയാണ്. ശേ എന്താണോ ഈ കാണിക്കുന്നത് ബ്രോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഭിക്ഷക്കാരൻ ഇങ്ങനെയൊക്കെ വേണം. ഏട്ടാ എൻ്റെ പൊന്നടാ, ഇപ്പൊ നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആരും കണ്ടുവച്ച് പോകും. കാരണം ഇപ്പൊ ശരിക്കും നീ ഭിക്ഷക്കാരനെ പോലെ തന്നെയാണ്. അങ്ങനെ കണ്ണെടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മോ ഇതാരാടാ, ഇത് ഇത് ഞാൻ തന്നെയാണോ? എൻ്റെ ദൈവമേ, എൻ്റെ എന്തൊരു കോലമാണ്, കണ്ടിട്ട് പേടിയാവുന്നല്ലോ. ആ പേടിയാവും, എടുത്ത് വെക്ക് ഈ കണ്ണാടി. ആ ഒരു കാര്യം മറന്നടാ. അതെ ആ ഭിക്ഷക്കാരൻ്റെ കയ്യിലൊരു പാത്രം വേണ്ടേ? ആ എങ്കിൽ പിന്നെ നമുക്കൊരു പാത്രമൊക്കെ മേടിച്ചിട്ട് വന്നാലോ? ഒരു പാത്രവും മേടിക്കണ്ട, ഞാനൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, നീ അതിലെ ഭിക്ഷ എടുത്താൽ മതി. അങ്ങനെ ആ ഒരു ഭിക്ഷപാത്രം എടുത്തിട്ട് നമ്മുടെ സുധിയുടെ കയ്യിലേക്ക് ഈ കൂട്ടുകാരൻ കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ഇതോ, ആ ഇതില് വേണം ഭിക്ഷ എടുക്കാനായിട്ട്. ഇനിയേ ആ ഭിക്ഷപാത്രം നീട്ടിയിട്ട് അമ്മാ വല്ലതും തരണേ എന്നൊന്ന് പറഞ്ഞേ. അപ്പോ നമ്മുടെ സുധിയാണെങ്കിൽ അമ്മാ വല്ലതും തരണേ, അങ്ങനെയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരൻ സുധിയുടെ കാലിലേക്ക് ആഞ്ഞങ്ങോട്ട് ചേട്ട് ചവിട്ടുകയാ. അപ്പൊ ആ ഒരു ചവിട്ടിന്റെ വേദന കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അമ്മാ വല്ലതും തരണമ്മാന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ കിടന്ന് പറയണം. ആ ഇങ്ങനെ വേണം പറയാനായിട്ട്, അല്ലാതെ പതുക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോണവര് കേക്കില്ല, നിനക്ക് പൈസയും തരില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് ചെയ്താൽ മാത്രം മതി. ഇനി നടന്ന് നടന്ന് നടന്നോ, ഇനി ഭിക്ഷയാടനത്തിന് നടന്നോ, ദേ എല്ലാവരും പോയി അവിടെ ഇരിക്കുന്നുണ്ട്, നിന്റെ സീറ്റും പോയി ഉറപ്പിച്ച് സുധി. നീ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. പിന്നെ പറഞ്ഞ മനസ്സിലായല്ലോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭിക്ഷ എടുക്കണം. ആ സമയത്ത് നീ ഭക്ഷണം കഴിക്കാൻ പാടില്ല, മനസ്സിലായല്ലോ? ഇതാണ് സ്വാമിയാര് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ സുധി ഭിക്ഷക്കാരുടെ അടുത്ത് പോയി ഇങ്ങനെ നിൽക്കുക. എന്താടാ എന്താടാ എന്ന് മറ്റുള്ള ഭിക്ഷക്കാർ ചോദിക്കുകയാണ്. അതേ സാറന്മാരെ, ഇവിടെ കസാരയൊന്നുമില്ലേ? കസാരയോ? അവൻ്റെ ഒരു കസാര. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. ആരാടാ നീ? നീ എന്തിനാടേ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്? ആഹാ, നീ പുതിയ ആളാണല്ലേ? എങ്കിലും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ഞങ്ങളുടെ യൂണിയൻകാരെ ഞങ്ങൾ വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിനക്കുള്ള പണിഷ്മെന്റ് ഒക്കെ കിട്ടും. അയ്യോ സാർമാരെ, സാർമാര് വലിയ ആളാണല്ലോ. അയ്യോ അങ്ങനെയൊന്നും വിളിക്കണ്ട, ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമേ ഇവിടെയുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഞാൻ പോകും. അതേ, എന്നോടൊരു ജ്യോത്സ്യം പറഞ്ഞതാ, ഇവിടെ വന്ന് ഭിക്ഷ എടുക്കണം, എന്നാൽ നീ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന്. അതുകൊണ്ടാ സാർമാരെ ഞാൻ ഇവിടെ വന്ന് ഭിക്ഷ എടുക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഭിക്ഷക്കാരൻ പൂരെ ചിരി. എടാ നീ എവിടെന്ന് വന്നതാടാ? നിന്നോട് ആരാടാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഒരു ജ്യോത്സ്യം പറഞ്ഞു പോലും നീ അതൊക്കെ വിശ്വസിച്ചല്ലോടാ. ആ എങ്കിലും ആയിക്കോട്ടെ, ആ ഇന്നൊരു ദിവസത്തേക്കല്ലേ, ക്ഷമിച്ചു വിട്ടേക്കാം. അതെ, ഞാനിവിടെ ഇരുന്ന് ഭിക്ഷ എടുത്തോളാം എന്നിങ്ങനെ പറയുക. ശരി ശരി, ഭിക്ഷയൊക്കെ എടുത്തോ. പക്ഷേ അല്ല, നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണല്ലോ. എനിക്കാണെങ്കിലേ ഭയങ്കരമായിട്ടും വിശക്കുന്നു. വിശന്നിട്ട് കുടൽ കരിഞ്ഞിട്ട് ഒരു രക്ഷയില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഓ, നിനക്ക് വിശക്കുന്നുണ്ടല്ലേ? ആ സാറേ, എനിക്ക് വിശക്കുന്നുണ്ട്. നമുക്കേ ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്ക് പോയാലോ? ഹോട്ടലോ? എന്തിനാടാ ഹോട്ടലിലേക്ക് പോകുന്നത്? ഭക്ഷണം നമുക്ക് ഇവിടെ ഓർഡർ ചെയ്ത് വരുത്താലോ. ഹേ, ഓർഡർ ചെയ്ത് വരുത്താനോ? അങ്ങനെ ഈ ഭിക്ഷക്കാരൻ ഒരു ഫോൺ എടുക്കുക. എൻ്റെ ദൈവമേ, ഇത്രയും വില കൂടിയ ഫോൺ സാറിന്റെ കയ്യിലുണ്ടോ? പിന്നെ ഇത് ചെറിയ ഫോണല്ലേ, ഇതിനേക്കാളും വലിയ ഫോണ് വീട്ടിലിരിപ്പുണ്ട്. ആണോ? എൻ്റെ ദൈവമേ, സാറ് വലിയൊരു സാറ് തന്നെയാണല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യണം. സാറേ, എനിക്കുള്ള ഫുഡാണ് ഓർഡർ ചെയ്യുന്നത്. അല്ല, എനിക്കുള്ള ഫുഡാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. ആണോ? ഷോ, വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അങ്ങനെ ഇയാൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യുക. അപ്പം ഇങ്ങനെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കുറേ കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു രണ്ട് പൊതി ഭക്ഷണം. അപ്പം അതിൻ്റെ ഇടക്ക് ഇങ്ങനെ ഭിക്ഷയും ചോദിക്കണ്ട, അമ്മാ വല്ലതും തരണേ അമ്മ. അയ്യോ എൻ്റെ പൊന്നു മോനെ, നീ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരും തരൂല. ഒച്ചത്തിൽ നല്ല സഹതാപത്തോടെ കരഞ്ഞുകൊണ്ട് നീ അമ്മാ വല്ലതും തരണേ എന്ന് പറയണം. അങ്ങനെ അമ്മാ വല്ലതും തരണേ എന്നും പറഞ്ഞുകൊണ്ട് സഹതാപത്തോടെ കരഞ്ഞുകൊണ്ട് തൊണ്ട പൊട്ടി പൊട്ടി ഇങ്ങനെ പറയുക സുധി. അപ്പോഴേക്കും ഒരു സ്ത്രീ വന്നൊരു ഇരുപത്തഞ്ച് പൈസ ഇട്ട് കൊടുത്തു. ദൈവം, ഇപ്പോഴും ഇരുപത്തഞ്ച് പൈസയൊക്കെ ഉണ്ടോ? അയ്യോ കഷ്ടം, ഭിക്ഷക്കാരനെക്കാളും കഷ്ടം എന്നിങ്ങനെ സംസാരിക്കുക. അങ്ങനെ ഭക്ഷണം കൊണ്ട് ഇങ്ങനെ ഹോട്ടലുകാർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ സാറല്ലേ ഭക്ഷണം ഓർഡർ ചെയ്തത്? അതെ. എത്രയായി? നൂറ് രൂപ. ആ അതെ, പോകല്ലേ, ഞാൻ ടിപ്പും കൂടി തരാം. അങ്ങനെ ഇയാൾ ടിപ്പും കൂടി എടുത്ത് ഈ ഹോട്ടൽക്കാരനോട് കൊടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുധിക്ക് വല്ലാത്തൊരു അത്ഭുതം. കാരണം ഭിക്ഷക്കാരൻ്റെ കയ്യിൽ പോലും ഉണ്ട് അത്രയും പൈസ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? അപ്പ സാറേ എനിക്ക് ഓർഡർ ചെയ്തല്ലേ? അതെ, നിനക്ക് ഓർഡർ ചെയ്തു, വാ നമുക്ക് കഴിക്കാം. അങ്ങനെ ഇവര് അവിടെ നിന്ന് പതിയെ പതിയെ നേരെ മറ്റൊരു സ്ഥലത്തേക്ക് പോയിരുന്ന്, അയ്യോ ഇവിടെയാണ് ഇരിക്കേണ്ടത്, പിന്നെ നിനക്ക് ഞാൻ കറങ്ങുന്ന കസാര ഇട്ട് തരാടാ, അവിടെ ഇരിയടാ. അങ്ങനെ ഒരു തിട്ടയിലിങ്ങനെ ഇരിക്കുക. തിട്ടയിലിങ്ങനെ ഇരുന്നിട്ട് ഇനി നമുക്ക് കഴിക്കാം. അപ്പൊ സുധിയാണെങ്കിൽ ഹാർത്തി കൊണ്ട് രക്ഷയില്ല. എൻ്റെ പൊന്നു സാറേ, സാറ് ഭിക്ഷക്കാരനാണെങ്കിലും പണക്കാരൻ്റെ മനസ്സാണ് കേട്ടോ, എനിക്ക് ഒത്തിരി സന്തോഷമായി സാറേ. അങ്ങനെ നമ്മുടെ സുധി ആ കെട്ടൊക്കെ ഒന്ന് അഴിച്ച്, ഓ ബിരിയാണിയാണല്ലേ? അതെ ബിരിയാണി തന്നെയാ, വെജിറ്റബിൾ ബിരിയാണിയാണ്. ആണോ? എങ്കിൽ പിന്നെ കഴിക്കാം അല്ലേ? അങ്ങനെ കഴി ഈ കുറച്ച് ബിരിയാണി എടുത്ത് വായിൽ വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ ഒരു കോള് വരികയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ കോളായിരുന്നു അത്. അങ്ങനെ കൂട്ടുകാരൻ്റെ കോള് കണ്ടപ്പോഴേക്കും എൻ്റെ കൂട്ടുകാരനാ ഞാൻ വിളിക്കട്ടെ. ആ ബ്രോ എങ്ങനെയുണ്ട് ബ്രോ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? ഓ ഭിക്ഷ ഈ ആഴ്ച ആഴ്ച എൻ്റെ തൊണ്ട പൊട്ടി. ഇപ്പേ ഇവിടുത്തെ ഒരു ഭിക്ഷക്കാരനെ എനിക്ക് ഫുഡ് മേടിച്ചു തന്നു, ഞങ്ങളത് കഴിക്കാനായിട്ട് പോവുകയാണ്. ബ്രോ അത് കഴിക്കരുത്, സ്വാമിയാര് പറഞ്ഞത് ബ്രോ ഓർക്കുന്നില്ലേ? ജലപാനം പോലും കഴിക്കാൻ പാടില്ലെന്നാ. അയ്യോ ഞാൻ വെള്ളം ഒരു തുള്ളി കുടിച്ചിട്ടില്ല, ഞാൻ ഇച്ചിരി ഭക്ഷണം കഴിച്ചോട്ടെ. വേണ്ട വേണ്ട വേണ്ട, എന്തെങ്കിലും കഴിച്ചു തുടങ്ങിയാൽ പിന്നെ അതിന് ഫലം ഉണ്ടാവില്ല. ദേ ബ്രോക്ക് കാനഡ പോണ്ടേ, അപ്പൊ പിന്നെ ആഗ്രഹങ്ങൾ സാധിക്കണ്ടേ? സാധിക്കണം സാധിക്കണം. എങ്കിൽ പിന്നെ ആ ഭക്ഷണം എടുത്ത് മാറ്റി വെച്ചേര്, എന്നിട്ട് പോയി ഭിക്ഷ യാചിക്ക് എന്നും പറഞ്ഞവിടെ ഫോൺ വെക്കുക. അപ്പോ ഈ ഭിക്ഷക്കാരൻ ചോദിക്കണം, എന്താ എന്താ പ്രശ്നം? അത് പിന്നെ ഒന്നുമില്ല, എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പോയി ഭിക്ഷ എടുക്കാൻ പോവാ എന്ന് പറഞ്ഞ് സുധിയാണെങ്കിൽ നേരെ ആ ഭക്ഷണം അവിടെ വെച്ചിട്ട് കൈയും തുടച്ച് നേരെ ഭിക്ഷ എടുക്കാനായിട്ട് വീണ്ടും പോയി അവിടെ ഇരിക്കുക. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വല്ലതും തരണേ വല്ലതും തരണേ അമ്മാ എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ ഇങ്ങനെ കാറി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രേവതി. രേവതിയാണെങ്കിൽ അമ്പലത്തിൽ പോകുന്ന ആളാണല്ലോ. അങ്ങനെ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധി ഞെട്ടിപ്പോയി. എൻ്റെ ദൈവമേ, ഇവളെന്താണ് ഇവിടെ? ഇനി ഇവിടെ നിന്ന് എണീറ്റ് ഓടാനും പറ്റില്ലല്ലോ, ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുകയും ചെയ്യും. അങ്ങനെ രേവതി അപ്പുറത്ത് നിന്ന് വെച്ച് ഭിക്ഷക്കാർക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുത്ത് വരിക. അപ്പോ സുധിയാണെങ്കിൽ വേണ്ട, എന്നെ കാണണ്ട, കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ഞാൻ എത്രയും പെട്ടെന്ന് ഒളിക്കണം എന്ന് പറഞ്ഞ് ഈ തോളത്ത് കിടന്ന് വെച്ചാൽ ആ തോർത്തെടുത്തിട്ട് മുഖം അങ്ങോട്ട് മറയ്ക്കുക. അങ്ങനെ രേവതി എഡം കണ്ണ് വെച്ച് നോക്കുകയും ചെയ്യാണ് സുധി. ഇനിയിപ്പോ നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത് ഒക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.